847 വർഷങ്ങൾക്ക് ശേഷം അവിടെ വെള്ളക്കാരനല്ലാത്ത ഒരാൾ ആ ചരിത്രം രചിക്കുക എന്നുള്ളത് എൻ്റെ പൊളിറ്റിക്കൽ കമ്മിറ്റ്മെൻ്റ് ആയിരുന്നു. അതിശക്തമായ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ ലേബർ പാർട്ടിയിൽ സജീവമായി 2008-ലോ 2007-ലോ ഞാൻ ലേബർ പാർട്ടിയുടെ മെമ്പറായി. അതിനുശേഷം 2 വർഷം ഞാൻ ലേബർ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിരുന്നു. രാജിവെച്ചത് ഇന്ത്യയിൽ ഉള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായതിൻ്റെ ഭാഗമായി. പക്ഷേ എനിവേ, that was no, എനിക്ക് മനസ്സിലായത് I don't belong to that. So I again resign from there and then went back to Labour Party. Active political activism. എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ കേംബ്രിഡ്ജിൽ ഞാൻ പങ്കെടുക്കാത്തതോ ഞാൻ നേതൃത്വം നൽകാത്തതോ ആയ ഒരു പ്രൊട്ടസ്റ്റോ റാലിയോ ഡെമോൺസ്ട്രേഷനോ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ 2010 കാലത്തിന് ശേഷം. എൻ്റെ പൊളിറ്റിക്കൽ ആക്ടിവിസം അതായിരുന്നു. ഈക്വാലിറ്റി, സോഷ്യൽ ജസ്റ്റിസ്, വിവേചനത്തിനെതിരെ റിലന്റ്ലെസ് യുദ്ധം. ഇന്ത്യയിൽ നിന്ന് നോൺ EU nurses ആയിരുന്ന നേഴ്സുമാരോടുള്ള കൊടിയ വിവേചനം, കോട്ടയംകാരൻ്റെ ഒരു മുണ്ടും മടക്കി കുത്തി അതിൻ്റെ മുമ്പിൽ നിന്ന് ചലഞ്ച് ചെയ്തപ്പോൾ ആ നിയമം തന്നെ മാറി. അങ്ങനെ പല പൊളിറ്റിക്കൽ പോളിസി ഇൻ്റർവെൻഷനിലും ഞാൻ എടുത്തിരിക്കുന്ന നിലപാട്, എൻ്റെ നിലപാട് equality, social justice, diversity. Cambridge, especially Britain എന്ന് പറയുന്ന രാജ്യത്ത് ഒരു മൾട്ടി കൾച്ചറൽ സൊസൈറ്റിയാണ്. ആ സൊസൈറ്റിയിൽ എനിക്കും നമുക്കെല്ലാവർക്കും ഒരേ അവകാശമാണുള്ളത്, ഒരേ അധികാരമാണുള്ളത്. അതിൽ ഞാൻ എൻ്റെ മെറിറ്റ് എന്താണോ, എൻ്റെ മെറിറ്റിൽ എന്നെ അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാട്. അങ്ങനെ 2018-ൽ മത്സരിക്കുന്നു, ഒരു ബൈ ഇലക്ഷനിൽ മത്സരിക്കുന്നു, ബൈ ഇലക്ഷനിൽ ജയിക്കുന്നു. പിന്നീട് വന്ന ഇലക്ഷനിൽ ഞാൻ തോറ്റുപോയി. സാധാരണ ബ്രിട്ടീഷ് പൊളിറ്റിക്സിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഒരുമാതിരിപ്പെട്ട ആളുകളെല്ലാം തന്നെ ഈ തോറ്റു കഴിഞ്ഞാൽ അവരുടെ തൊഴിലിടത്തേക്ക് തിരിച്ചു പോവുകയാണ് പതിവ്. എൻ്റെ കൂടെ അന്ന് തോറ്റ 3 പേർ തോറ്റുപോയ ഞങ്ങൾ 3 പേരിൽ 2 പേരും അവരുടെ ജോലി സ്ഥലത്തേക്ക് തിരിച്ചു പോയി. ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നതോടൊപ്പം തന്നെ പൊളിറ്റിക്കൽ ആക്ടിവിസം കണ്ടിന്യൂ ചെയ്തു. വീണ്ടും പാർട്ടി എന്നെ ഫീൽഡ് ചെയ്തു. ഞാൻ ആ ഇലക്ഷൻ ജയിച്ചു. പിന്നീട് ഞാൻ കേംബ്രിഡ്ജിൻ്റെ ഹൗസിങ്ങിൻ്റെ ചെയർമാനായി. അതിനുശേഷം ഡെപ്യൂട്ടി മേയറായി. കഴിഞ്ഞ മെയ്യിൽ ഞാൻ കേംബ്രിഡ്ജിൻ്റെ മേയറായി. കേംബ്രിഡ്ജിൻ്റെ മേയറായതിൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രൈഡ് മൊമെൻ്റാണ്. അതിൻ്റെ കാരണം 1207-ലാണ് കേംബ്രിഡ്ജ് എന്ന് പറയുന്ന നഗരമുണ്ടാകുന്നത്. അതായത് ഈവൻ ബിഫോർ മാഗ്ന കാർട്ട. അതിനുശേഷം വെള്ളക്കാരനല്ലാത്ത ഒരാൾ ആ ഇരിക്കുന്ന, വെള്ളക്കാരനല്ലാത്ത ഒരാൾ ആ സീറ്റിലിരിക്കുന്നത് ഞാനാണ്. അതായത് ഈവൻ എന്നെ BBC പോലും റിപ്പോർട്ട് ചെയ്തത് the first coloured person to hold the post.
ഏതാണ്ട് 847 വർഷങ്ങൾക്ക് ശേഷം അവിടെ വെള്ളക്കാരനല്ലാത്ത ഒരാൾ ആ ചരിത്രം രചിക്കുക എന്നുള്ളത് എൻ്റെ പൊളിറ്റിക്കൽ കമ്മിറ്റ്മെൻ്റ് ആയിരുന്നു, എൻ്റെ പൊളിറ്റിക്കൽ പാഷനായിരുന്നു. ഞാൻ വരും തലമുറയ്ക്ക് ആ റൂട്ട് കൃത്യമായി ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മിഷൻ അക്കംപ്ലിഷ്ഡായി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.